അംഗീകാരത്തോട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് പത്തനാപുരത്തെ ഗാന്ധിഭവൻ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് മൂന്നാമത്തെ തവണയാണ് ഗാന്ധിഭവനിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രിയിൽ നിന്നും ഇതിനു മുമ്പ് പത്തൊൻപതോളം ആളുകളെ ഗാന്ധിഭവനിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഗാന്ധിഭവൻ പോലെ രണ്ടായിരത്തോളം സ്ഥാപനങ്ങളാണ് കേരളത്തിലുള്ളത്. ആ സ്ഥാപനങ്ങളിൽ ഇതുപോലെ നിരാലംബരായിട്ടുള്ള ആളുകളെ നന്നായി സംരക്ഷിച്ചു വരുന്നു. ഇപ്പോൾ നേരത്തെ സിസ്റ്റർ സംസാരിച്ചതുപോലെ ആശുപത്രിയിൽ എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് ഇതിനേക്കാൾ ഒരു വീടിൻ്റെ അറ്റ്മോസ്ഫിയർ ഗാന്ധിഭവൻ ലഭിക്കാൻ എല്ലാ സാഹചര്യവും ഗാന്ധിഭവനിലുണ്ട്. ആയിരത്തി നാനൂറോളം ആളുകളെ സംരക്ഷിക്കുന്ന സ്ഥാപനമാണ് ഗാന്ധിഭവൻ. സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡിന് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഇത്തരത്തിൽ ക്ഷേത്ര നടകളിലായാലും മറ്റ് ആരാധനകളുടെ നടകളിലും ആശുപത്രികളിലും നടതള്ളുന്ന ആളുകളെ സംരക്ഷിക്കാൻ കേരളത്തിൽ പത്തിരണ്ടായിരത്തോളം സ്ഥാപനങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സ്ഥാപനമാണ് ഗാന്ധിഭവൻ. അതിൽ ഞങ്ങൾക്ക് ഗാന്ധിഭവനോട് വളരെ നന്ദിയുണ്ട്. കേരളത്തിൽ ഇന്ന് തെരുവിൽ ആളുകൾ അലയുന്നതിൻ്റെ കുറവുണ്ടെങ്കിൽ അത് ഇത്തരത്തിലുള്ള ക്ഷേമ സ്ഥാപനങ്ങളുടെ ഒരു പ്രത്യേകത കൊണ്ട് മാത്രമാണ്.